യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് Rahul Mamkootathil. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയ്ക്ക് എഐസിസി നിർദേശം നൽകിയിരുന്നു. പാർട്ടി സംസ്ഥാന നേതൃത്വത്തോടായിരുന്നു ഹൈക്കമാൻഡ് വിശദാംശങ്ങൾ തേടിയത്. നിലവിലെ ആരോപണങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ രാഹുലിനെതിരെ പരാതികൾ ലഭിച്ചിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയ്ക്ക് നിർദേശം നൽകി എഐസിസി. പാർട്ടി സംസ്ഥാന നേതൃത്വത്തിനോട് ഹൈക്കമാൻഡ് വിശദാംശങ്ങൾ തേടിയിരുന്നു. നിലവിലെ ആരോപണങ്ങൾ പുറത്തുവരുന്നതിന് മുന്നേ രാഹുലിനെതിരെ പരാതി ലഭിച്ചിരുന്നു. അന്വേഷിക്കാൻ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi കെപിസിസിക്ക് നിർദേശം നൽകിയിരുന്നു.